തിരുവനന്തപുരം ആറ്റിങ്ങലിൽ ചെമ്പ്, വെള്ളി ആഭരണങ്ങളിൽ സ്വർണം പൂശി ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വച്ച് പതിനഞ്ച് ലക്ഷത്തിലധികം രൂപ തട്ടിയെടുത്ത സംഘത്തിലെ ഒരു സ്ത്രീ ഉൾപ്പെടെ മൂന്ന് പേർ അറസ്റ്റിൽ. തിരുവനന്തപുരം ചിറയിൻകീഴ് ആഴൂർ ശാസ്തവട്ടം സ്വദേശി സിദ്ദിഖ്, കൊല്ലം പരവൂർ സ്വദേശി വിജി, ആറ്റിങ്ങൽ സ്വദേശി അജിത് എന്നിവരാണ് അറസ്റ്റിലായത്. ചെമ്പ്, വെള്ളി ആഭരണങ്ങളിൽ തൂക്കത്തിന്റെ പതിനഞ്ച് ശതമാനം വരെ സ്വർണം പൂശിയ ശേഷം സ്വർണ്ണാഭരണമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു പണയം വച്ചിരുന്നത്. ആറ്റിങ്ങൽ വൃന്ദാവൻ ഫൈനാൻസിയേഴ്സിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ജൂലൈ വരെ ഏകദേശം അമ്പത് പവനോളം വ്യാജ സ്വർണം ഇവർ പണയം വച്ചിരുന്നു. വ്യാജ ആധാർ കാർഡ്, വോട്ടർ I D എന്നിവ ഉപയോഗിച്ചായിരുന്നു തട്ടിപ്പ്. ബംഗളൂരു സ്വദേശിയിൽ നിന്നാണ് ഇവർ സ്വർണം പൂശിയ ആഭരണങ്ങൾ വാങ്ങിയത്. ഹാൾമാർക്കും നയൻ വൺ സിക്സ് ചിഹ്നവും പതിച്ചിട്ടുള്ള ഈ ആഭരണങ്ങൾ തട്ടിപ്പാണെന്ന് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയില്ലെന്ന് പോലീസ് പറഞ്ഞു. നല്ല രീതിയിൽ വേഷം ധരിച്ച് യാതൊരു സംശയവും തോന്നാത്ത രീതിയിലാണ് ഇവർ എത്തിയിരുന്നത്. പല പേരുകളിലും വിലാസങ്ങളിലുമുള്ള വ്യാജ ആധാർ കാർഡുകൾ ഇവരിൽ നിന്ന് പിടിച്ചെടുത്തു. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ വിവിധയിടങ്ങളിൽ പ്രതികൾ കൂടുതൽ തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടെന്നും പോലീസ് കണ്ടെത്തി. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.